ബേക്കറി രംഗത്തെ അധികായർ പയ്യന്നൂരിലും. Ideal Bakes, Perumba, Payyanur. Bakes, ice cream, juice, tea, coffee എല്ലാം ഒരിടത്തായി ഒരുക്കിയിരിക്കുന്നു. Wholesale and retails. Ideal Bakes, National Highway, Perumba, Payyanur.
പുലിയുടെ ഭീഷണി നേരിടുന്ന ഒരു പ്രദേശമാണ് ഈ പുല്ലുപാറ. ഈ പുല്ലുപാറയിലാണ് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പുലിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ പരിസരങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ട് പുലിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ഒരു ഡ്രൈവ് നടക്കുകയാണ്. പുലിയെ സ്ഥലത്ത് നിന്നും ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രൈവാണ് ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. ഫോറസ്റ്റ് മാത്രമല്ല, RRTയുടെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗണ്ണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു ഡ്രൈവാണ് നടക്കുന്നത്. അത് അല്പസമയത്തിനുള്ളിൽ ഇവിടുന്ന് പല ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് അവർ ഡിസ്പേഴ്സായിട്ട് ഇതിൻ്റെ സാധ്യതയുള്ള ഈ പുലി പിന്നെ അവരുടെ ഹൈഡ് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും ഓടിക്കാനുള്ള അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു നീക്കമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തായിട്ട് നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഭാഗത്ത് പിന്നെ ഒന്ന് രണ്ട് പുലികളുടെ സാന്നിധ്യങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ജനങ്ങൾ നോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സ്പോട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു പ്രയത്നം ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്.
ഈ കുറച്ച് ദിവസമായി ഇവിടെ ഇങ്ങനെ ഒരു പുലിയുടെ ഭീഷണി കുറേ ആൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ജനജാഗ്രത സമിതിയുടെ യോഗം ചേർന്നിരുന്നു. ജനങ്ങളൊക്കെ ഭീതിയിലാണെന്നുള്ള വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിക്കും നമ്മളാരും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. നമ്മളെ വീഡിയോ പിന്നെ ക്യാമറ ട്രാപ്പിലൊന്നും പുലിയുടെ ചിത്രങ്ങൾ പതിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇവിടെ കുറേ ഐഡിയലായ കുറേ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ പരിശോധന നടത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഡ്രൈവോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ പിന്നെ കണ്ണൂർ തളിപ്പറമ്പ് റേഞ്ചിലെ മുഴുവൻ സ്റ്റാഫും അവർ RRT Kottiyoor range, കൂടാതെ എംപാനൽ ഷൂട്ടേഴ്സ് എന്നുള്ളൊരു ടീമുണ്ട്. നമ്മളെ ഈ പന്നികളെ വെടിവെക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു എംപാനൽ ഷൂട്ടേഴ്സ് ടീമുണ്ട്. അങ്ങനെ നമ്മൾ ഉദ്ദേശം 40ഓളം പേരടങ്ങുന്ന ടീമാണ്. ഇത് നമ്മളൊരു 5 ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിന് ഓരോ ലീഡേഴ്സിനെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥലപരിചയമുള്ള ഓരോ നാട്ടുകാരെയും കൂടി ഈ ടീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിശദമായ ഒരു പരിശോധനയാണ് ഉദ്ദേശിക്കുന്നത്. ആ പരിശോധന ഇന്ന് നടത്തും. കൂടാതെ ഇന്ന് രാത്രി കാലത്ത്, ഇന്ന് രാവിലെ നമ്മൾ ഡ്രോൺ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. രാത്രിയും കൂടി നമ്മൾ ഡ്രോൺ പരിശോധന ഈ ഭാഗത്ത് നടത്തും. പരിശോധന ഫിസിക്കൽ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഐഡിയലായിട്ടുള്ള ഈ പുലി ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ വ്യാപകമായ ഒരു പരിശോധന ഇന്ന് നടത്തുന്നത്.
എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
അതായത് പുലി ഒരു ഭീകരമായ ജീവിയൊന്നുമല്ല, നമ്മളൊരു സാധാരണ ജീവിയാണ്. അതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ സാധനം ഇതൊരു വലിയൊരു ഓപ്പൺ ഏരിയ ആണ്, നമ്മളൊരു ക്ലോഷറായിട്ടുള്ള ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ ഈ സാധനം ഒളിച്ചിരിക്കാനുള്ള സ്ഥലം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
നാട്ടുകാർക്ക് സാധാരണ റൊട്ടീൻ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇങ്ങനെ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് കുറച്ച് ജാഗ്രത മാത്രം ഉണ്ടായാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ തളിപ്പറമ്പ് റേഞ്ച് ഓഫീസറാണ്. പേര് രതീഷ് എന്നാണ്. നമ്മളത് കഴിഞ്ഞ തവണ നടത്തിയ പോലെ 5 ടീമായിട്ടാണ് തിരിക്കുന്നത്. 5 ടീമിൽ നമ്മളോരോ ലീഡേഴ്സിനെ ആക്കിയിട്ടുണ്ട്. എംപാനലും എല്ലാ കഴിഞ്ഞ പ്രാവശ്യം പോലെ എല്ലാ ടീമിലേക്കും എംപാനലിനെ ആക്കിയിട്ടുണ്ട്. സ്റ്റാഫിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ടീം മെമ്പേഴ്സിനെ അദ്ദേഹം വായിക്കും. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളും ഇതാക്കണം. എല്ലാവരും വാക്കി ടോക്കി അഞ്ച് പേരുടെ വാക്കി ടോക്കി ഉണ്ടല്ലോ ഇല്ലേ?
ഇന്നലെ പുലിയെ കണ്ടതായി നമ്മുടെ പരിസരവാസികൾ പലരും നേരിട്ട് പറയുകയും 2 ദിവസം മുമ്പേ തന്നെ ഈ കാട് വെട്ടിത്തെളിക്കുന്ന സമയത്ത് നേരിൽ കണ്ട ആളുകൾ നാട്ടുകാർ കണ്ട് അത് പഞ്ചായത്ത് അധികൃതരെയും മറ്റും അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വിപുലമായ രീതിയിൽ ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ജാഗ്രതാ സമിതിക്ക് രൂപീകരണം നൽകാൻ വേണ്ടി തീരുമാനിച്ചത്.
പുലിയെ കണ്ടിരുന്നോ?
ജനങ്ങൾ വലിയ നിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ് പറയാനുള്ളത്. പക്ഷേ ജനങ്ങളുടെ ആശങ്കയും അവരുടെ ഭയവുമെല്ലാം മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ വനംവകുപ്പ് അധികൃതരുടെയും പഞ്ചായത്തിൻ്റെയും എല്ലാം ആഭിമുഖ്യത്തിലാണ് നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വ്യാപകമായ രീതിയിൽ ഈ പുലിയെ തെരച്ചിൽ നടത്തിക്കൊണ്ട് അത് കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ ജനങ്ങളിലുണ്ടായിട്ടുള്ള ഈ ഭയം ഇല്ലാതാക്കിയെടുക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംരംഭത്തിന് ഈ ജനകീയ ജാഗ്രതാ സമിതി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്.
പുലീനെ പിടിക്കുന്നതിനുള്ള, എൻ്റെ പേര് പ്രീത, രണ്ടാം വാർഡിൻ്റെ മെമ്പറാണ്. അപ്പോൾ പുലീനെ കണ്ടതായിട്ട് നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ജാഗ്രതാ സമിതി ചേർന്നതും. ആളുകളുടെ ഭീതി അകറ്റണമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പരിശോധനയിലാണ് ഇന്ന് ഏർപ്പെട്ടിരിക്കുന്നത്.
ഞാൻ ഒന്നാം വാർഡ് മെമ്പറാണ് ശ്രീകല. പുലിയുമായിട്ടുള്ള ഭയങ്കര പേടി നേരിടുന്നുണ്ട്. കൂടുതൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പം പല ഭാഗങ്ങളിലും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ ഇത്തരം പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഒരു ജാഗ്രതാ സമിതി വിളിക്കുകയും ജനങ്ങളിലേക്ക് വിവരം എത്തിക്കുകയും ജാഗ്രതയോടെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിപാടി ഇന്ന് സംഘടിപ്പിച്ചത്.
നമ്മുടെ എരമം പ്രദേശത്ത് ഒരാഴ്ചയായി ഈ പുലിയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇവിടെ കുറേ ജനങ്ങൾ പുലിയെ കാണുകയും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് പന്നികളെ ഉൾപ്പെടെ കടിച്ച് കൊല്ലുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എരമം പ്രദേശത്തെ ജനങ്ങളാകെ ഒരു യോഗം ചേരുകയും ജാഗ്രതാ സമിതി യോഗം ചേരുകയും വനപാലകർ ഉൾപ്പെടെ അതിനകത്ത് പങ്കെടുത്തുകൊണ്ട് ഈ പ്രദേശത്തിനകത്ത് ഒരു ജനജാഗ്രതാ സമിതി രൂപീകരിക്കുകയും എരമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട TR Ramendran ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ജനജാഗ്രതാ സമിതി ഇപ്പോൾ രൂപീകരിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ഒരു ജാഗ്രതാ സമിതി രൂപീകരിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രദേശത്താകെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം കൊടുത്തു വരികയാണ്. ജനങ്ങളാകെ ജനങ്ങൾക്കുള്ള ഒരു ഭീകരത ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തും ഇവിടെ നാട്ടിലെ ജനങ്ങളും വനപാലകരുമെല്ലാം ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ സംഘാടക സമിതിയുടെ കൺവീനർ കൂടിയാണ്. പേര് സതീശൻ.